ആദ്യം തന്നെ എനിക്ക് ഈ വേദിയിൽ നിൽക്കുവാൻ അവസരം തന്ന പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും വിശുദ്ധ മാലാകന്മാർക്കും എല്ലാവർക്കും ഞാൻ നന്ദി പറഞ്ഞുകൊണ്ട് സാക്ഷ്യം പറയുകയാണ് എൻ്റെ പേര് അശ്വതി ചന്ദ്രൻ വീട് പറവൂരാണ് ഞാൻ രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരി ഇരുപത്തിനാലാം തീയതിയാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത് ഉടമ്പടി എടുത്തതിൻ്റെ പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത് ഒരു ജോലിക്ക് വേണ്ടിയിട്ടായിരുന്നു കുറേ നാളെ ഞാൻ പി എസ് സിക്ക് പ്രിപ്പയർ ചെയ്യുന്നു അപ്പോൾ എനിക്ക് ഫോഴ്സ് ഫോഴ്സിൻ്റെ ജോബാണ് ഏറ്റവും കൂടുതൽ താൽപ്പര്യം ആയതുകൊണ്ട് തന്നെ പോലീസിൻ്റെയും എക്സൈസിൻ്റെയും ബീറ്റ് ഫോറസ്റ്റിൻ്റെയൊക്കെ ലിസ്റ്റിൽ ഞാൻ ഉണ്ടായിരുന്നു പക്ഷേ ഫിസിക്കൽ ഫിറ്റ്നസ് സീറോ ആയതുകൊണ്ട് തന്നെ എനിക്കെന്തോ ആ ആ ഒരു കടമ്പ കടക്കാൻ പറ്റിയില്ല അങ്ങനെ ആദ്യത്തെ രണ്ട് ടെസ്റ്റ് ഫെയിലായതിനു ശേഷമാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത് ഉടമ്പടി എടുത്തു അത് കഴിഞ്ഞിട്ട് പയ്യെ പയ്യ അതിൻ്റെ ഇമ്പ്രൂവ്മെൻറ്റ്സ് കണ്ടു തുടങ്ങി ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ കഴിഞ്ഞ രണ്ട് സാക്ഷ്യത്തിൽ ഞാൻ പറഞ്ഞതാണ് ഞാൻ എനിക്ക് എനിക്കതിന് ശേഷം ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറായിട്ട് ജോലി കിട്ടി മൂന്ന് മാസം ട്രെയിനിങ് ക്യാമ്പിലായിരുന്നു അതിന് ശേഷം അത് എൻ്റെ അമ്മ എനിക്ക് തന്ന ജോലി എന്ന് പറയുന്നത് ഇപ്പോൾ ഫയർ ഫയർഫോഴ്സിൻ്റെ ഒരു അപ്പോയിൻമെൻ്റ് വന്നു അപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞിരുന്നു ഫയർ ഫയർഫോഴ്സിൻ്റെ അപ്പോയിൻമെൻറ്റ് വരാണെന്നുണ്ടെങ്കിൽ ഞാൻ ആ വരുന്ന വരുന്ന സമയം നോക്കി ഞാൻ എന്തായാലും ഈ ആൾക്കാരെ വന്ന് അമ്മയ്ക്ക് സാക്ഷ്യം നൽകാമെന്ന് പറഞ്ഞിരുന്നു അതിലെനിക്ക് വളരെ സന്തോഷമുണ്ട് ഇന്ന് ഞാൻ അപ്പോയിൻമെൻ്റ് ആയിട്ട് തന്നെയാണ് ഈ പടി ചവിട്ടിയത് അതുകൊണ്ട് സാക്ഷ്യം സാക്ഷ്യപ്പെടുത്തുന്നതിലും വളരെയധികം സന്തോഷമുണ്ട് രണ്ടാമതായിട്ട് എനിക്ക് കിട്ടിയ ഒരു അനുഗ്രഹം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ നാളായി ഞാൻ ഒരു വണ്ടിക്ക് വേണ്ടിയിട്ട് അതായത് ഒരു ടൂ വീലറിന് വേണ്ടിയിട്ട് ഓരോ പൈസയും കാര്യങ്ങളൊക്കെ കൂട്ടി വെച്ചിട്ട് എനിക്ക് അതിലേക്ക് എത്തിച്ചേരാൻ പറ്റുന്നുണ്ടായില്ല കാരണം നമ്മൾ വണ്ടിക്കുന്നും പറഞ്ഞ് മാറ്റി വെക്കുന്ന പൈസ എന്തെങ്കിലുമൊക്കെ കാരണത്താൽ എന്നെ തട്ടിയും പറഞ്ഞ ഹോസ്പിറ്റൽ കേസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്ന് മറിഞ്ഞു പോകുവായിരുന്നു അങ്ങനെ ഇരിക്കെ ഈ പ്രൈം മിനിസ്റ്റേഴ്സിൻ്റെ ഒരു സ്കീമുണ്ടായിരുന്നു അതായത് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫിൽ വനിതകൾക്ക് വണ്ടി കൊടുക്കുന്നു എന്നും പറഞ്ഞിട്ട് ഒരു സ്കീമുണ്ടായിരുന്നു അപ്പോൾ ഞാൻ പറഞ്ഞു അമ്മ മാതാവ് എപ്പോഴും ഈ എന്താണ് പൈസ മാറ്റിവെക്കുന്നത് മുഴുവനും ഈ ഹോസ്പിറ്റൽ കേസിനായിട്ട് പോവുകയാണ് അപ്പോൾ ഇതെങ്കിലും മര്യാദക്ക് എനിക്കൊന്ന് സെറ്റാക്കി തരണേ എന്നുള്ള രീതിയിൽ ഞാൻ ആപ്ലിക്കേഷൻ ഫോം വാങ്ങി അമ്മമാതാവിൻ്റെ പത്രത്തിൻ്റെ മുകളിൽ വെച്ച് തന്നെ ഞാനത് ഫിൽ ചെയ്ത് കൊടുത്തു അങ്ങനെ കൊടുത്ത് മൂന്നാലു മാസമായിട്ടും യാതൊരു അപ്ഡേഷൻസും ഉണ്ടായിരുന്നില്ല വിളിച്ച് ചോദിക്കുമ്പോൾ പറയും ഫണ്ടിന് എന്തോ പ്രശ്നമുണ്ട് ഫണ്ട് ബ്ലോക്കായി കിടക്കുകയാണ് അങ്ങനെ അറുപതിനായിരം രൂപയോളം ഞങ്ങൾ കിട്ടിയിരുന്നു എൻ്റെ ഒരു ഓട്ടോ ഡ്രൈവറാണ് പുള്ളിക്ക് കിട്ടുന്ന സമ്പാദ്യങ്ങൾ കൂട്ടി വെച്ച് പുള്ളി ഒരു കുറി ചേർന്നിരുന്നു ആ കുറി പൈസയാണ് എനിക്കെടുത്ത് മറയ്ക്കാൻ തന്നത് അപ്പം ഞാനത് പറയുമായിരുന്നു അമ്മമാതവെ കുറിയുടെ ഇത് നമുക്ക് തട്ടിപ്പാണോ എന്നറിയില്ല എന്നാലും ഞാൻ പൈസ കൊടുത്തു അമ്മയുടെ പത്രത്തിന്റെ മുകളിൽ വെച്ച് ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്തും കൊടുത്തു അങ്ങനെ ഒരു അഞ്ചോ ആറു മാസം യാതൊരു ഇമ്പ്രൂവ്മെൻസോ യാതൊരു വിളിയോ ഒരു അപ്ഡേഷൻസും ഉണ്ടായിരുന്നില്ല പിന്നീടാണ് അറിഞ്ഞത് അതിൻ്റെ ഏജൻറ് എന്തൊക്കെയോ കേസുകളിൽ പെട്ട് അറസ്റ്റിലായി കസ്റ്റഡിയിലായി അങ്ങനെ ഫുള്ള് ഫണ്ട് ബ്ലോക്കായി കിടക്കുകയാണ് പൈസ കെട്ടിവെച്ച ആൾക്കാരൊക്കെ ഇപ്പം അത് തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഓട്ടപ്പാസിലാണെന്ന് അറിഞ്ഞു അപ്പം ഞാൻ എനിക്ക് വേറെ വഴി ഉണ്ടായില്ല കാരണം നമുക്കിത് പരാതിപ്പെട്ടിട്ടോ ഒന്നും കാര്യമില്ല കാരണം ലക്ഷക്കണക്കിന് ജനങ്ങളാണ് ഇതിനിരയായിരിക്കുന്നത് അപ്പം ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആദ്യമായിട്ട് ഇവിടെ കൃപാസനത്തിൽ വന്നപ്പോൾ ഇവിടെ ഒരു വെള്ള മുത്തു ചേർത്ത ഒരു കൊന്ത ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു അതായിരുന്നു ഞാൻ ആദ്യം ഫസ്റ്റ് ടൈം മേടിച്ചിരുന്നത് ഉടമ്പടി എടുക്കുന്നതിന് മുന്നേ അപ്പോൾ ഞാൻ വൈകുന്നേരം സന്ധ്യക്ക് പ്രാർത്ഥന കത്തിച്ചതിന് ശേഷം അതിനകത്ത് വിശ്വാസ പ്രമാണവും സ്വർഗസ്ഥനായ പിതാവെ നന്മ നിറഞ്ഞ മറിയമ്മേ ഇതൊരു പത്ത് പ്രാവശ്യം വെച്ച് ചൊല്ലുമായിരുന്നു അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു അത് ഒരു ഇരുപതാന്തി ഇരുപത്തഞ്ച് ഇരുപത് ഇരുപത്തഞ്ച് ദിവസത്തിനുള്ളിൽ എനിക്ക് എന്തെങ്കിലും ഒരു അപ്ഡേഷൻസ് തരണേ അമ്മേ എന്തെങ്കിലും ഇതിനെക്കുറിച്ചൊരു പോസിറ്റീവായിട്ടൊന്നും ഇല്ലെങ്കിൽ നമുക്ക് പൈസയെങ്കിലും റിട്ടേൺ കിട്ടണേ എന്ന് പ്രാർത്ഥിച്ചിരുന്നു പക്ഷേ ആദ്യമൊന്നും അതിന് പോസിറ്റീവായിട്ടൊരു റെസ്പോൺസ് ഉണ്ടായിരുന്നില്ല പക്ഷേ ഞാൻ പ്രാർത്ഥന കൈവിട്ടില്ല പിന്നെയും ഞാൻ ആ പ്രാർത്ഥന തുടർന്നു അങ്ങനെ കൃത്യം ഒരു ഇരുപത്തഞ്ച് ഇരുപത്താറ് ദിവസത്തിന് ശേഷം എനിക്ക് കോള് വന്നു അവർക്ക് ഫണ്ട് ആയിട്ടുണ്ട് ഫണ്ട് തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ബോൺ പേപ്പറിൽ സൈൻ ചെയ്തിട്ട് അത് കൊടുക്കാൻ പറഞ്ഞു അപ്പം ഞാൻ ആ ടൈമിൽ സ്ഥലത്ത് ഉണ്ടായിരുന്നില്ല ഞാൻ ഫോറസ്റ്റിൻ്റെ ക്യാമ്പിലായിരുന്നു എൻ്റെ അമ്മയായിരുന്നു അതിന് വേണ്ടിയിട്ട് ബാക്കിയൊക്കെ ചെയ്തിരുന്നത് കൂടാതെ എൻ്റെ വല്യമ്മയുടെ മോളും അതിന് വേണ്ടിയിട്ട് ഒരുപാട് സഹായിച്ചു അങ്ങനെ ഞങ്ങൾക്ക് പൈസ തിരിച്ചു കിട്ടി അപ്പോൾ ഇത് രണ്ടുമാണ് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയുന്നത് അപ്പോൾ ഇതിനകത്തുനിന്ന് നമുക്ക് പഠിക്കാൻ പറ്റുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ പ്രാവശ്യം മാതാവിനെ വിളിച്ചിട്ട് പ്രാർത്ഥന കേട്ടില്ല എന്ന് കരുതി നമ്മൾ പരാതി പറയാൻ നിൽക്കരുത് നമ്മൾ പ്രാർത്ഥന കണ്ടിന്യൂസ് ആയിട്ട് തുടർന്നുകൊണ്ടിരിക്കുക ഇത്രയും നാളത്തെ എൻ്റെ ഉടമ്പടി ജീവിതത്തിൽ എന്നെ സ്വാധീനിച്ച ഒരു വാക്യം എന്ന് പറയുന്നത് ഒന്ന് പത്രോ അഞ്ചേ ആറ് അനുസരിച്ച് ദൈവത്തിൻ്റെ കരത്തിന് കീഴിൽ നിങ്ങൾ ശക്തരായി നിലനിൽക്കുവിൻ അവിടുന്ന് നിങ്ങളെ തക്ക സമയത്ത് ഉയർത്തെഴുന്നേൽപ്പിക്കും നിങ്ങളുടെ ഉത്കണ്ഠകളെയെല്ലാം അവൻ അർപ്പിക്കുവേൻ അവൻ നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ് നമ്മൾ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടോ ഇങ്ങനെ ഒരുപാട് നാളിങ്ങനെ പ്രാർത്ഥിച്ച് അതൊന്നും കിട്ടാതെ ഇങ്ങനെ ആകുമ്പോൾ ആർക്കായാലും മനസ്സുമടക്കും പക്ഷേ അങ്ങനെ ഒരു മടുപ്പ് തോന്നാതെ നമ്മൾ കൃത്യമായിട്ട് പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഒരു വിളിക്കപ്പുറം നമുക്ക് മാതാവിനെ കൂടെ കൂടെ നിർത്താനായിട്ട് കഴിയും അതുകൊണ്ട് തന്നെ ഇത്രയും അനുഗ്രഹങ്ങൾ എനിക്ക് ചൊരിഞ്ഞു തരുന്ന ഒരുപാട് നന്ദി ഒരു അക്രൈസ്തവായിക്കൂടിയിട്ടും കൊന്ത ചൊല്ലാനോ അതിൻ്റെ ഇട്ടവട്ടങ്ങൾ എന്താണെന്നോ അതൊന്നും എനിക്ക് എനിക്കറിയത്തില്ലായിരുന്നു എന്നിരുന്നാലും ഞാൻ ആ എൻ്റെ കയ്യിലുള്ള കൊന്ത വെച്ചിട്ട് ഞാൻ ആകെ വിശ്വാസപ്രമാണം സ്വർഗസ്ഥനായ പിതാവേ നന്മ നിറഞ്ഞ മറിയമേ അത് മാത്രമേ ചൊല്ലിയിരുന്നുള്ളൂ നമ്മൾ വിളിക്കുന്ന വിളിക്ക് ഒരു ഒരു ആത്മാർത്ഥത ഉണ്ടെങ്കിൽ തീർച്ചയായും മാതാവ് അത് കേൾക്കും അല്ലാതെ ഒരുപാട് പ്രാർത്ഥനകളുടെ കാര്യം ഇതിന് വേണ്ടിയിട്ട് ആവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് എന്തായാലും എനിക്ക് വേണ്ടിയിട്ട് എൻ്റെ അമ്മ ഇത്രയും ചെയ്തു തന്നതിന് ഒരുപാട് നന്ദി ഇനിയും അമ്മയുടെ പ്രേക്ഷിതയായിട്ട് അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായിട്ട് എനിക്ക് ഇനിയുള്ള ജീവിതം മുഴുവനും മാറാൻ കഴിയട്ടെ എന്ന് ഞാൻ ഇതിനാൽ പ്രാർത്ഥിക്കുകയാണ് നന്ദി പിന്നെ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനമെന്ന് പറയുന്നത് ക്യാമ്പ് അറ്റൻഡ് ചെയ്യുന്നതിന് മുന്നേ തന്നെ ഞാൻ പൊതുച്ചോറ് കൊടുക്കുമായിരുന്നു ഇവിടെ കിട്ടുന്ന പത്രം അമ്മ രണ്ട് വാക്ക് പറഞ്ഞിട്ടാണ് ഞാൻ എല്ലാവർക്കും കൈമാറുന്നത് അതുപോലെ ഉടമ്പടി നേരത്തെ വസ്തുക്കൾ ഉപ്പായിക്കോട്ടെ തൈലം ആയിക്കോട്ടെ ആർക്കെങ്കിലും എന്തെങ്കിലും അസ്വസ്ഥത വന്നു കഴിഞ്ഞാൽ തന്നെ പ്രാർത്ഥിച്ചിട്ടാണ് അവർക്ക് നമ്മൾ കൈമാറി കൊടുത്തോണ്ടിരുന്നത് പക്ഷേ ക്യാമ്പിൽ കയറിയ ശേഷം എനിക്കെന്തോ ഡയറക്റ്റായിട്ട് ഈ പരിപാടി ഒന്നും ചെയ്യാൻ പറ്റിയിരുന്നില്ല അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ അടുത്ത വീട്ടിലൊരു ചേച്ചിയുണ്ട് ആ ചേച്ചി ഉടമ്പടി എടുത്തിട്ടുണ്ട് അപ്പോൾ പുള്ളിക്കാരത്തി പ്രേതവേലയ്ക്ക് ഇറങ്ങുമ്പോൾ ഞാൻ പറയും ചേച്ചി ഒരുപോലെ ചോറ് എൻ്റെ പേരിൽ ചേച്ചി കാണാൻ പോകുന്ന ആളുകൾക്ക് മേടിച്ചു കൊടുത്തേക്ക് വിശക്കുന്ന വയറുകൾക്കാണല്ലോ ചോറ് കൊടുക്കേണ്ടത് അപ്പോൾ ആ ചേച്ചി അത് എനിക്ക് വേണ്ടിയിട്ട് ചെയ്തിരുന്നു അപ്പോൾ അമ്മ മാതാവ് അത് ആ ചേച്ചിയിലൂടെ എനിക്ക് എൻ്റെ പ്രേക്ഷിത വില ചെയ്യുവാനായിട്ട് സഹായിച്ചിട്ടുണ്ട് അപ്പോൾ അതിനും ഞാൻ ഇത് ഈ അവസരത്തിൽ നന്ദി പറയാണ് മാത്രമല്ല ആ ചേച്ചിയെ കൊണ്ട് ചോറ് മേടിപ്പിച്ച് കൊടുക്കാൻ മാത്രമല്ല ഏത് ദിവസമാണോ ആ ആ ചേച്ചി അത് കൊടുക്കുന്നത് അപ്പോൾ എനിക്ക് വൈകുന്നേരം വോയിസ് ഇടും ഇന്ന സമയം ഇന്ന ആൾക്കാരെ സന്ദർശിച്ചു അവരുടെ അസുഖങ്ങൾ ഇന്നതൊക്കെയാണ് എന്ന് പറയുമായിരുന്നു അപ്പോൾ ഞാൻ അതിൻ്റെ അപ്ഡേറ്റ്സ് ഇടയ്ക്ക് എടുക്കുമായിരുന്നു എന്നിട്ട് അത് കേട്ടിട്ട് വൈകുന്നേരം സന്ധ്യയ്ക്ക് തിരിവെക്കുന്ന സമയത്ത് അവർക്കും കൂടി വേണ്ടി ഞാൻ മാതാവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ചിട്ടാണ് സന്ധ്യാപ്രാർത്ഥന കത്തിക്കുന്നത് അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് അപ്പോൾ ചെറുതും വലുതുമായിട്ട് ഇനിയും ഒരുപാട് അനുഗ്രഹങ്ങൾക്ക് എല്ലാവരും പാത്രമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു നന്ദി